നമസ്കാരം, ഗുഡ് മോർണിംഗ്. നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലും അത്തപ്പൂ ഇടുന്നതിൻ്റെ പായസവും സദ്യയൊക്കെ ഒരുക്കുന്നതിൻ്റെ തിരക്കിലാണ് എന്നറിയാം. അപ്പോൾ ദാ എന്നും പതിവ് പോലെ പത്ത് മണിക്ക് നമ്മുടെ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്നൊന്ന് കയറി കണ്ടോളൂ കേട്ടോ. കാരണം രണ്ട് മിനിറ്റ് താഴെ മാത്രമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. ആരെയും ഒത്തിരി പറഞ്ഞു പറഞ്ഞ് ഇന്ന് ബോറടിപ്പിക്കുന്നില്ല, എല്ലാവരും തിരക്കിലാണെന്നറിയാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. നമുക്കിന്ന് വളരെ കുറച്ച് റോസ് പ്ലാന്റുകൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് വെറൈറ്റീസ്. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസാണ് നമ്മൾ ആ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഓൺ റൂട്ടഡ് റോസാണ് കേട്ടോ. എല്ലാം നാടൻ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ള. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്ന നമ്പർ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു മൂന്ന് ടൈപ്പ് റോസാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഒരെണ്ണം ഉണ്ട് കേട്ടോ, നാല് ടൈപ്പ് റോസാണുള്ളത്. ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഓരോ പ്ലാന്റിനും അൻപത് രൂപയാണ് നമുക്ക് റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് കൂടാതെ നമുക്കൊരു ഒന്ന് രണ്ട് പ്ലാന്റും കൂടെ വേറെ ഉണ്ട് കേട്ടോ. അപ്പം അതിലാദ്യം വരുന്ന മണിമുല്ലയാണ്. മണിമുല്ലയ്ക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. റോസ് പ്ലാന്റ് എല്ലാം അൻപത് രൂപയാണ്, ബാക്കി പ്ലാന്റുകളെല്ലാം അറുപത് രൂപ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഇത് നമ്മുടെ യെല്ലോ ജാസ്മിൻ, ഇതിനും അറുപത് രൂപയാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസാണ് കേട്ടോ നമ്മളിതാ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതാ വരുന്നത് നമ്മുടെ റെഡ് ചെത്തിയാണ്. ചെത്തിയുടെ പ്ലാന്റ് സൈസ് സൈഡിലുണ്ട്. ഇതിനും റേറ്റ് അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ മൂന്ന് പേർക്ക് ദാ ഈ ഒരു ആമ്പലിൻ്റെ തൈ ഫ്രീ ആയിട്ടും കൂടെ ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ മൂന്ന് പേർക്ക്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഓണാശംസകൾ.